Hi. Hi sir. Hi Anu. Hi sir. How are you all? Fine. Okay. Fine. Good. Okay. Good. Okay. Shall I ask you the first question? Means the first riddle. Ready. Okay. Very good. The first one is. Are you ready? Yeah. Yes. Ready, ready for what? Ready for? Ready, ready. for what? <laughs> ready. ready? For <laughs> no. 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 Ready to use your brain. Brain. Always remember to keep the mic closer yeah. to your. ആൻസർ ഇൻ ദ കമൻ ബോക്സ് ഓക്കെ ഓക്കെ റെഡി ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇസ് വാട്ട് ക്വസ്റ്റ്യൻ ക്യാൻ യു നെവർ സേ യസ് അതായത് ഒരു ചോദ്യം ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഒരിക്കലും യേസ് ഒന്നും ഉത്തരം പറയാൻ പറ്റില്ല യു ക്യാൻ നെവർ സേ യേ ടു ദാറ്റ് ക്വസ്റ്റ്യൻ മലയാളത്തിൽ പറയണ പറഞ്ഞില്ലേ മലയാളത്തിനാണ് ഓൾറെഡി ക്ലിയർ ആയില്ല ക്ലിയർ ആയില്ല ഒരു ചോദ്യം ആ ചോദ്യത്തിന് ഒരിക്കലും ജീവിതകാലത്ത് ഒരിക്കലും ഒരാൾക്കും ഉത്തരം പറയാൻ പറ്റില്ല ആ ചോദ്യത്തിന് ആ ചോദ്യം ഒരാൾ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും ഈ ലോകത്ത് ഉത്തരം പറയാൻ പറ്റില്ല അതെന്ത് ചോദ്യാ വാട്ട് ഒരു ചോദ്യം ആ ചോദ്യം ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ ഹസ്ബൻഡായിരിക്കാം ആരുമായിരിക്കാം ആര് വെച്ചാലും ഒരിക്കലും ഒരു യേസ് ഉത്തര പറഞ്ഞു യെസ് വല്ലാത്ത ജാതി കേട്ടു തണ്ണിത് ഫണ്ണാണ് ഫണ്ണായിക്കോട്ടെ കുഴപ്പമില്ല വല്ലാത്ത ജാതി പറയും ഓവറാണ് ആക്ച്വലി ഓക്കെ ഐ എം ഗോയിങ് ടു സേവ് ആൻസർ ഓക്കെ ആ യു എസ്ലീപ് നിങ്ങൾ ഉറങ്ങുകയാണോ ഒത്തിരി പറയാൻ പറ്റുമോ നോ എല്ലാം പറയാൻ പറ്റുള്ളൂ ഉറങ്ങാത്ത സമയം നോ പറയാറങ്ങാ പറയാ അല്പം ഒരു രസ ഫണ്ണാണ് ജോക്ക് ആണ് അതോടൊപ്പം ബ്രെയിൻ സ്റ്റോമിങ് ആണ് ചെറിയ ചെറിയ ബ്രെയിൻ വർക്ക് ചെയ്യുക നല്ല ഓഡിയൻസ് ആണെങ്കിൽ പറയാനുള്ളത് ഈ വീഡിയോ നിങ്ങൾ നിങ്ങളെ മക്കൾക്കെല്ലാം ഷെയർ ചെയ്യാം ഓക്കെ ലെഡ് ഡം ലേൺ ഇംഗ്ലീഷ് യൂസ് ദിയർ ബ്രെയിൻ ഓക്കെ അവരുടെ ബ്രെയിൻ ഇങ്ങനെ യൂസ് ചെയ്യുന്ന ബ്രെയിന്റെ പവറും കൂടും റൈറ്റ് ഓർ നോട്ട് ഓഫ് യു ഓക്കെ ക്വസ്റ്റ്യൻ വെരി ഗുഡ് ഓക്കെ റെഡി റെഡി ഫോർ വാട്ട് റെഡി ഫോർ വാട്ട് ഫസ്റ്റ് ഐ ഫോളോ യു ഓൾ ദൈം ഐ ഫോളോ ഓർക്കുന്നില്ലേ അല്ല സിമ്പിൾ പെർ സെൻറ്റൻസിൽ അവളെ ഗ്രാമർ ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ നമ്മൾ കോഴ്സിൽ പഠിപ്പിച്ചു പഠിപ്പിച്ചുകൊടുക്കുമ്പോൾ ഓർക്കുന്നില്ലേ അല്ലേ ഹീ ഫോളോസ് ഷീ ഫോളോസ് പറയോ ഐ ഫോളോ ബി ഫോളോ ഓക്കെ അതുപോലെ അതിൻ്റേതായ രീതിയിൽ പഠിപ്പിച്ചോളെ സോ ഐ ഫോളോ യു ഓൾ ദ ടൈം എല്ലാ സമയത്തും ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നു പിന്തുടരുന്നു ആൻഡ് കോപ്പി യുവർ എവ്രി മൂവ് നിങ്ങളുടെ എല്ലാ മൂവ് എല്ലാ ചാനലുകളും ഞാൻ കോപ്പി ചെയ്യുകയും ചെയ്യുന്നു ബട്ട് യു കാൺ ടച്ച് മീ പക്ഷെ നിങ്ങൾക്ക് എന്നെ തൊടാനും പറ്റില്ല ആൻഡ് യു കാൺ മീ ക്യാൻ്റെ പ്രയോഗം വന്നിട്ട് അവിടെ ക്യാനിൻ്റെ നെഗറ്റീവ് വന്നിട്ട് യു കാണ്ട് യു കാൺ ടച്ച് മീ യു കാൺ മീ വട സാലായിട്ട് ഓക്കെ സമയം പോവും യു പ്ലീസ്ക്ലൂസോ റിപ്പീറ്റ് എപ്പോഴും ഞാൻ നിങ്ങൾ ഫോളോ ചെയ്യുന്നു പക്ഷെ ഒരിക്കൽപ്പോ എല്ലാ മൂവും നിങ്ങളുടെ ഓരോ മൂവ് ഞാൻ കോപ്പി ചെയ്യുന്നുണ്ട് ഓരോ ചാനലുകൾ ഞാൻ കോപ്പി ചെയ്യുന്നുണ്ട് പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ തൊടാനും പറ്റൂല പിടിക്കാനും പറ്റൂല ആരാണീ ഞാൻ ഷാഡോ പരിപാടി എല്ലാരും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടുണ്ടോ ഞാൻ പ്രതീക്ഷിക്കുന്നു അപ്പൊ വി ആർ മോവിംഗ് തേർഡ് റീഡിൽ തേർഡ് വൺ ഓക്കെ ഇഫ് യു ആർ റണ്ണിംഗ് ഇൻസ് ആൻഡ് യു പാസ് ദ പേഴ്സൺ ഇൻ സെക്കൻഡ് പ്ലേസ് വാട്ട് പ്ലേസ് ആർ യു ഇൻ ഇറ്റ്സ് എ ദ മീനിങ് ഇൻ മലയാളം ഇഫ് യു ആർ റണ്ണിങ് ഇൻ എ റേസ് നിങ്ങളൊരു റേസിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ റേസിൽ നമുക്കറിയാം റേസിൽ ഓടുമ്പോൾ ഒരുപാട് വരെയൊക്കെ വരച്ചോടെ ഇങ്ങനെ റൺ ഓട്ട മത്സരം അങ്ങനെ വരാം ഓട്ട മത്സരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് അപ്പം നിങ്ങളെന്തോ രണ്ടാമതെത്തി കുറെ ആളുണ്ടാവില്ല ഓട്ട മത്സരത്തിൽ രണ്ടാമതെത്തിയ ആളെ നിങ്ങൾ പാസ് ചെയ്ത് കഴിഞ്ഞു ഓടി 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 വളരെ ശക്തമായിട്ട് ഓടിയിട്ട് അങ്ങനെയാണെങ്കിൽ വാട്ട് പ്ലേസ് ആര്യൂ നിങ്ങൾ എത്രമായി മാറിയിട്ട് ഇപ്പൊ രണ്ടാമത്തെ ആൾ പാസ് ചെയ്ത് നിങ്ങൾ എത്ര ഐ ക് യു നോ ദു തേർഡ് <rium molta Dante> Third place? Oh my god. Is oh my it correct? correct. No. Eh? no. the eh? answers are not correct. Eh? Okay, everybody type in the comment box. Then second. നിങ്ങൾ ഒരു ഓട്ടമത്സരത്തിലാണ് ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ഒരു ഓട്ട മത്സരത്തിലാണ് ഇംഗ്ലീഷ് രണ്ടാമത്താളെ നിങ്ങൾ കടന്നത് രണ്ടാമത്തെ ആൾ ഓളറെ അവിടെ ഉണ്ടല്ലോ അതെയോ സെക്കൻഡ് ായാലും നിങ്ങൾ എന്താണ് നിങ്ങൾ നമ്മളെല്ലാവരും ഉള്ളത് നമ്മളെല്ലാവരും ഓട്ടോമാറ്റിസത്തിലാണ് ആരൊക്കെയായി നമ്മൾ മൂന്നാൾ മാത്രമല്ല നമുക്ക് ഇംഗ്ലീഷ് പഠിച്ച് മുന്നേറാം റെഡി എവരിബഡി റെഡി ബോത്ത് ഓഫ് യു ആൾസോ റെഡി സർ റെഡി നെക്സ്റ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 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 മീൻസ് ദ ഫോർത്ത് ഓക്കെ ഫോർത്ത് ക്വസ്റ്റ്യൻ ടു ഫാദേഴ്സ് ആൻഡ് ടു സൺസ് ആർ ഇൻ എ അതായത് രണ്ട് അച്ഛന്മാരും രണ്ട് അച്ഛൻ ഉപ്പ അങ്ങനെ പറയാം അതുപോലെ തന്നെ രണ്ട് കുട്ടികളും മക്കളും ഒരു കാറിലുണ്ട് ആർ ഓൺലി ത്രീ പീപ്പിൾ ഇൻ ദ കാർ പക്ഷെ കാറിലാകെ മൂന്നാളു രണ്ടച്ഛനോടേയും രണ്ട് രണ്ട് കുട്ടികളുമുണ്ട് പക്ഷെ എന്നിട്ട് കാറിൽ മൂന്നാളും ും രണ്ട് മക്കളും ഉണ്ട് കാറിൽ പക്ഷെ ആകെ മൂന്നാളേ കാണുന്നുള്ളു ഇപ്പൊ അതിനകത്ത് അതെങ്ങനെയാ ഒരാളോട് പോയി ഡിക്കിയിലൊട്ടോ ഐ ഹ്സർ ലൗഡ്ലി സ്പീക്ക് ലൗഡ്ലി ൻസർ ചെയ്യുന്ന കമന്റ് ബോക്സ് കമന്റ് ബോക്സ് ആൻസർ ചെയ്യാം ഗ്രാൻഡ് ഫാദർ ഫാദർ ആൻഡ് സൺ പക്ഷേ ഗ്രാൻഡ് ഫാദർ അടക്കം എന്താണ് ടൂ ഫാദർ തൽക്കാലം നമുക്ക് ഒരു ഫണ്ട് അല്ലേ ഫണ്ട് വീഡിയോ ആണല്ലോ ഒരു ഫണ് സി യു നെക്സ്റ്റ് പറഞ്ഞേക്കും ഇതാണ് ഫണ്ട് ഫണ്ട് ഫണ്ട്